ഹലോ നമസ്കാരം, ഞാൻ സജിനി റെജി. Sajini Hereന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അതായത് ഫലവൃക്ഷാദികൾ കായ്ഫലം ഉണ്ടാകാനും അതുപോലെ തന്നെ പൂച്ചെടികൾക്ക് പൂക്കൾ ഉണ്ടാകാനും അതായത് പച്ചക്കറികളൊക്കെ ധാരാളം ഉണ്ടാകാനായിട്ട് നമ്മൾ ഇന്ന് കൊടുക്കുന്ന ഒരു കഷായമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ കഷായം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മുടെ ചെടികൾ നല്ലതുപോലെ പൂക്കാനും അതായത് ഫലവൃക്ഷാദികൾക്ക് നല്ലതുപോലെ കായ്കൾ പിടിക്കാനുമായിട്ടുള്ള നമ്മളൊരു കഷായമാണ് ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. ആ കഷായത്തിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നോക്കി ഇവിടെ നോക്കിയാൽ നമ്മുടെ ഉലുവായാണ്. നോക്കിയേ, ഉലുവായാണ് എടുത്തിട്ടുള്ളത്. ഈ ഉലുവ നമുക്ക് ഈ ഒരു ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഇത്രയും ഉലുവ എടുത്തിട്ടുണ്ട്. ഈ ഉലുവായിലേക്ക് നമുക്ക് ഒരു 3 ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ഉലുവ എന്നൊരു 50 ഗ്രാം ഉലുവ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ 3 ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഉലുവ ഉപയോഗിക്കുന്ന നമ്മുടെ പ്രമേഹം കുറയ്ക്കാനും കൊളസ്ട്രോൾ കുറയ്ക്കാനുമായിട്ട് നമ്മൾ സാധാരണ ഉലുവ ഉപയോഗിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയിലെ എല്ലാ കറികൾക്കും ഒക്കെ നമ്മൾ ഉലുവ ചേർത്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കും ചെടികൾക്കും നല്ല കൊല കുത്തി പൂക്കാനായിട്ട് നമ്മളൊരു കഷായമാണ് റെഡിയാക്കാനായിട്ട് പോകുന്നത്. ഇത് നമുക്ക് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഉലുവയിൽ അടങ്ങിയിരിക്കുന്നത് എന്തുവായിരുന്നു ഞാൻ പറഞ്ഞത്? മഗ്നീഷ്യം, അയണ്, കോപ്പർ, സിങ്ക് ഇവയെല്ലാം ധാരാളം ഈ ഉലുവയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കായ്കൾ പൂക്കാനും കായ്ക്കാനും ഒക്കെ ഏറ്റവും കൂടുതൽ അടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അയണാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അയൺ ഈ ഉലുവയിൽ ധാരാളം ഒരു 20% അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നോക്കിയേ, നല്ലതുപോലെ ഇത് തിളച്ച് വരണം. എന്നു വെച്ചാൽ ഇതിനകത്തെ സത്തെല്ലാം നമ്മുടെ ഈ വെള്ളത്തിലിറങ്ങണേ. വേണമെങ്കിൽ നിങ്ങൾക്കാണെങ്കിൽ ഒരു ദിവസം വെള്ളത്തിലൊന്നിട്ടത് കുതിർത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ തിളപ്പിച്ചെടുക്കാവുന്നതുമാണ്. തിളപ്പിച്ച് ഇത് നല്ലതുപോലെ ഇതിൻ്റെ സത്തെല്ലാം ഇറങ്ങി വരട്ടെ. അപ്പോൾ നമ്മുടെ ഉലുവയെല്ലാം നല്ലതുപോലെ ഉലുവ വെള്ളമെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ കഷായം റെഡി ആയിട്ടുണ്ട്. നോക്കിയേ, ഇതിനകത്ത് സത്തെല്ലാം നമ്മുടെ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിയും ഈ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഈ കഷായം ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. തീ ഓഫ് ചെയ്ത് കൊടുത്തേ നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ ഈ കഷായമാണെങ്കിൽ തണുത്ത് കിട്ടിയിട്ടുണ്ട്. നോക്കി ഇതിൻ്റെ കളറൊക്കെ കണ്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചു കൊടുക്കണം.
അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്ത് ഞെക്കി ഇതിനകത്ത് വരുന്നതൊക്കെ നമുക്ക് എടുക്കാം. അപ്പോളേ നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഈ ബാക്കി എടുത്തിട്ടുള്ള നമ്മുടെ ഈ ഉലുവായുണ്ടല്ലോ, ഇത് നമുക്ക് കളയാതെ മാറ്റി വെച്ചതിന് ശേഷം 2 ദിവസം കഴിയുമ്പോൾ നമുക്കിതുപോലെ തന്നെ നമ്മൾ ആദ്യം 1 ലിറ്റർ വെള്ളം എടുത്തെങ്കിൽ ഇപ്പം നമ്മൾ ഇനിയും 1/2 ലിറ്റർ വെള്ളം എടുത്ത് നമുക്ക് തിളപ്പിച്ച് ഈ ഉലുവ കളയാതെ നമ്മുടെ ചെടിയുടെ ചുവട്ടിലും പിന്നെ വെള്ളം നമുക്ക് സ്പ്രേയും ചെയ്ത് ചെടികൾക്കും അതായത് പഴച്ചെടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് കളയാതെ നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. നമുക്കിനി ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഇതാണ് നമ്മുടെ ഉലുവ കഷായം എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഇനിയും ചെടികൾക്ക് അടിച്ചു കൊടുക്കാം. അതായത് പഴച്ചെടികൾക്കും അതായത് നമ്മുടെ പച്ചക്കറികൾക്കും പൂക്കാത്ത പച്ചക്കറികൾക്കും അതായത് കായ്ഫലം അധികം ഉണ്ടാകാത്തതിനും ചെടികൾക്കും എല്ലാത്തിനും നമുക്കിതൊന്ന് അടിച്ചു കൊടുത്തിട്ട് വരാം കേട്ടോ.
വഴുതനയ്ക്കിതൊന്ന് തളിച്ചു കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ നമുക്കൊരു നാരകമുണ്ട്. നാരകത്തിന് നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം കേട്ടോ.
ഈ നാരകം കണ്ടോ, ഇവിടെ എല്ലാം കാട് കയറി ഇത് നമ്മൾ ആ തറയിലാണ് നട്ടിരിക്കുന്നത്. അപ്പം ഇതിന് നമുക്കൊന്ന് അടിച്ചു കൊടുക്കാമേ, കാരണം ഇത് പൂക്കണ്ടിയ സമയമൊക്കെ ആയി വരികയാണ്. നല്ലതുപോലെ ഇത് തളിച്ചു കൊടുക്കാം നമുക്ക്. ഈ നാരകത്തിൻ്റെ അടുത്തോട്ട് നമ്മൾ ഈ ഇലയൊന്ന് തൊടണ്ട, തൊടുന്നതിന് ഇപ്പുറം ഇതിന് നല്ല സ്മെല്ലാണ്.
നമ്മുടെ വെണ്ടയ്ക്കായൊക്കെ പിടിച്ച് വരുന്നത് കണ്ടോ? കണ്ടോ? അപ്പം ഇതിനൊക്കെ നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഈ വെണ്ടയ്ക്ക
മത്തൻ കണ്ടോ ഈ നിൽക്കുന്നത്? നോക്കി, ഇത് ഒരു ചെറിയ കായൊക്കെ പിടിച്ച് വരുന്നത് കണ്ടോ? നോക്കി, ഇതെല്ലാം കാട് പിടിച്ച് കിടക്കുവാണ്. അപ്പോൾ നമുക്ക് ഇത് ബാക്കിയുള്ളതിനൊക്കെ അടിച്ചു കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.